എല്ലാവർക്കും നമസ്കാരം. ഫിൽക്ക ഫിലിം സൊസൈറ്റി, മറ്റ് ഫിലിം സൊസൈറ്റികൾ, Priyadarshini Film Society, Beam Film Society, Joint Council Nanma Film Society തുടങ്ങി വിവിധ ഫിലിം സൊസൈറ്റികളും K S F D C, ചലച്ചിത്ര അക്കാദമി ഇങ്ങനെ തുടങ്ങിയ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് നടത്തി നട- നടന്നു വരുന്ന ഫിലിം ഫെസ്റ്റിവൽ ഓരോ മാസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വിഷയം തിരഞ്ഞെടുത്തുകൊണ്ടാണ് മിക്കവാറും ലോക സിനിമയിൽ നിന്ന് റിസർച്ച് ചെയ്ത് അതിന്റെ അവൈലബിലിറ്റി, ക്വാളിറ്റി എല്ലാം നോക്കിയിട്ട് നമ്മൾ ഓരോ ഫെസ്റ്റിവലും കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ നമ്മുടെ ഈ മുക്തം ഫെസ്റ്റിവലിൽ ഓഗസ്റ്റ് മാസം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരിക്കുന്നത് വിശ്വ ചലച്ചിത്രകാരനായ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ ഒരു ചലച്ചിത്ര മേളയാണ്. ഇവിടെ നാല് ചിത്രങ്ങളാണ് നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. ഇതിൽ മുഖാമുഖം നമ്മൾ സെലക്ട് ചെയ്തെങ്കിലും അത് മുഖാമുഖം അടുത്ത മാസത്തേക്ക് ഒരു പ്രത്യേക പാക്കേജുണ്ട്. പ്രത്യയശാസ്ത്രത്തിന് പ്രത്യയശാസ്ത്രത്തിന്റെ ചരിത്രപാഠ ആ, അധ്യായങ്ങൾ എന്നുള്ള ഒരു വിഷയത്തിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട ചലച്ചിത്ര സംവിധായകരുടെ ഒരു അഞ്ച് സിനിമയുടെ പാക്കേജാണ്. അപ്പോൾ അതിലെന്തായാലും മു- ഇന്ത്യയിൽ നിന്ന് മുഖാമുഖം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഈ പാക്കേജിൽ എലിപ്പത്തായം, ആ, അനന്തരം വിധേയൻ മതിലുകൾ എന്നുള്ള ചിത്രമാണ് കാണിക്കുന്നത്. സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ഫിൽക്കയുടെ വൈസ് പ്രസിഡൻറ്റ് ഗിരിജ സുരേന്ദ്രൻ എന്ന അർപ്പണ ആക്ട്രസ്.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. സിനിമകൾ കാണേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ നേരിട്ട് തന്നെ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയേണ്ടത് നമ്മുടെ എല്ലാം മലയാളത്തിന്റെ അഭിമാനം, ലോകത്തിന്റെ തന്നെ ഡയറക്ടർ, സിനിമകളുടെ ഡയറക്ടർ, പ്രശസ്തൻ തിരക്കഥാകൃത്ത്, ഡയറ നിർമ്മാതാവ്, എല്ലാ രീതികളിലും പ്രശസ്തനായ നമ്മുടെ എല്ലാം സ്വന്തമായ അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തെ ഏത് രീതിയിലാണ് സ്വാഗതം പറയേണ്ടതെന്ന് അറിയത്തില്ല. ഹൃദയം കൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇന്നിപ്പം നമ്മൾ ഞാൻ എലിപ്പത്തായം കണ്ടപ്പോൾ തന്നെ പണ്ട് കണ്ടിട്ടുണ്ട് ഒക്കെ ആണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഓരോ ദിവസം ചെല്ലുന്തോറും എത്ര നാൾ കഴിഞ്ഞാലും ആ സിനിമയ്ക്കുള്ള പുതുമ നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാണുമ്പോൾ അത്രത്തോളം ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സിനിമയെക്കുറിച്ച് കുറച്ചും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു കാണുമ്പോഴാണ് അതിൻ്റെ കുറച്ചും കൂടെ ആഴത്തിലോട്ട് കാണുമ്പോൾ നമുക്ക് ആ സിനിമയിൽ കുറേ കൂടെ നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഗതം പറഞ്ഞുകൊണ്ട് അടുത്ത കർത്തവ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി രമേശ് ചെന്നിത്തല സാറാണ്. അദ്ദേഹം എത്തിയിട്ടില്ല, എന്നാൽ അദ്ദേഹത്തിനും അദ്ദേഹം രാഷ്ട്ര നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം. അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും അദ്ദേഹത്തെയും ഞാൻ ഫിൽക്കയുടെ പേരിലും മറ്റുള്ള എല്ലാ നമ്മുടെ നമ്മോടൊപ്പം നിൽക്കുന്ന എല്ലാ സൊസൈറ്റികളുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി തോംസൺ, നമ്മൾ പുതിയ പ്രിയദർശിനി ഫിലിം സൊസൈറ്റിയുടെ പ്രസിഡന്റ് തോംസൺ ആണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇല്ലേ? അടുത്തതായി സാബു ശങ്കറിനെയാണ് സ്വാഗതം ചെയ്യേണ്ടത്. അദ്ദേഹം ആണ് ഇതിൻ്റെ എല്ലാം, എന്നുവെച്ചാൽ അദ്ദേഹം ഒരു അദ്ദേഹം ഡോക്യുമെൻ്ററി ഡയറക്ടറാണ്, നോവലിസ്റ്റാണ്, തിരക്കഥാകൃത്താണ്. അദ്ദേഹത്തിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അടുത്തതായി നമ്മുടെ തന്നെ ഇപ്പോൾ പി ആർ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത ജസീന്ത, പിന്നെ ഫിൽക്കയിൽ എത്തി ഉള്ള ആളുകൾ, മെമ്പേഴ്സ്, പിന്നെ ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ പ്രതിനിധികളും സിനിമ കാണാൻ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ സ്വാഗതം ഫിൽക്കയുടെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഇവിടെ അധ്യക്ഷൻ തോംസൺ ആണ്. തോംസൺ അവിടെ താഴെ നിൽക്കുകയെന്ന് തോന്നുന്നു രമേശ് ചെന്നിത്തല ചേട്ടനെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മുഖ്യ അതിഥി അടൂർ ഗോപാലകൃഷ്ണൻ സാറ് രണ്ട് വാക്ക് സംസാരിക്കണം ആയിട്ട് ക്ഷണിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മൾ ഫിൽക്ക ഫിലിം സൊസൈറ്റി രണ്ട് വർഷമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചലച്ചിത്ര പഠനവുമായി, വിശ്വ ചലച്ചിത്ര പഠനവും കലാപഠനവും അതിൻ്റെ എസ്തെറ്റിക്സ്, ഇങ്ങനെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ യുണീക്കായിട്ടുള്ള തീംസാണ് നമ്മൾ ബേസ്ഡായിട്ട് ഫെസ്റ്റിവൽസ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഷൂട്ട് ചെയ്ത് ഓരോ എപ്പിസോഡുകൾ ഒരു വെബിനാർ പോലെ ഈ ചലച്ചിത്ര വിദ്യാർത്ഥികൾക്കും പ്രേക്ഷകർക്കും മാധ്യമ പ്രവർത്തകർക്കൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ ഒരു വെബിനാർ, ഓരോന്നും ഓരോ തിസീസാണ് പ്ലാൻ ചെയ്യുന്നത്. ആ തിസീസിൻ്റെ രൂപത്തിലായിരിക്കും, ഒരു തിസീസ് ഫിലിം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ. അതിനകത്ത് ഇൻ്റർവ്യൂസും ധാരാളമുണ്ട്. അപ്പം നമ്മുടെ അതിൻ്റെ കോമൺ ആയിട്ട് ആ പരമ്പരയ്ക്ക് ഇട്ടിരിക്കുന്നത് സിനിമയുടെ വിശ്വജാലകം എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് അടൂർ സാറുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അതിവിടെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പ്രദർശിപ്പിക്കും, അരമണിക്കൂറാണ്. അപ്പോൾ അത് ദൃശ്യ വ്യാകരണം അടൂർ സിനിമകളിൽ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ടോപ്പിക്ക്. അപ്പോൾ ഇങ്ങനെ പല ടോപ്പിക്കുകളായിരിക്കും വരുന്നത് ഈ പരമ്പരയിൽ. അപ്പോൾ ഞാൻ അടൂർ സാറിനെ ക്ഷണിക്കുന്നു രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട്.
ഈ സാബു ശങ്കർ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ് അദ്ദേഹത്തിൻ്റെ ഈ പരിപാടികളിലൂടെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വഴിത്തിരിവെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ കാണാൻ കഴിയാത്ത സിനിമകൾ, പ്രത്യേകിച്ച് പ്രത്യേകതകളുള്ള സിനിമകൾ, അന്തർദേശീയ ചലച്ചിത്രോത്സവങ്ങളിലും മറ്റും അവാർഡുകൾ നേടിയിട്ടുള്ള സിനിമകൾ, ഇതൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പോയി സിനിമയുടെ സിനിമയുടെ സൗന്ദര്യശാസ്ത്രം അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക സിനിമയുടെ സാങ്കേതിക ആയിട്ടുള്ള അംശങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കാൻ സാധാരണഗതിയിൽ ഫിലിം സൊസൈറ്റി അംഗങ്ങൾ അംഗങ്ങൾക്ക് അവസരം കിട്ടാറില്ല. അപ്പോൾ അതിനെ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് സിനിമ ആസ്വദിക്കുവാനും വേണ്ട രീതിയിൽ ആഴത്തിൽ കാണാനും മനസ്സിലാക്കാനും ഒക്കെ ഉപകരിക്കുന്ന ഒരു പരിപാടിയാണ് സിനിമയുടെ വിശ്വജാലകം എന്ന് പറഞ്ഞ് എന്ന പേരിലിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ പരിപാടി.
ഇതിന് സിനിമ സാധാരണഗതിയിലുള്ള പ്രദർശനത്തിനപ്പുറം മുമ്പൊക്കെ പരി പതിവുണ്ടായിരുന്നത് സിനിമയെ പറ്റിയുള്ള ചർച്ചകളുണ്ടാവും. അത് എല്ലാ ദിവസവും കാണുകയില്ല, പക്ഷേ ഒരിക്കൽ ഒരു രണ്ട് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ എല്ലാവരും ചേർന്നിരുന്ന് ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു പടി കൂടി മുമ്പോട്ട് പോയിട്ടാണ് ഈ പരിപാടി സിനിമയുടെ നാനാ വിഷയങ്ങളെപ്പറ്റി, അത് സംബന്ധിച്ചുള്ള വിഷയങ്ങളെപ്പറ്റി ഉള്ള ഒരു വീഡിയോ പ്രോഗ്രാം തന്നെയാണ് ശ്രീ സാബു ശങ്കർ പ്ലാനിടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അത് ഒരു വലിയ പ്രത്യേകതയുള്ള സംഗതിയായിരിക്കും. അപൂർവ സമയങ്ങളിലാണ് സിനിമ എടുത്ത ആളിനെയും കൂടെ കിട്ടുന്നത്. കാരണം ഈ സാധാരണഗതിയിൽ ഈ പടം എടുത്തവരെ കാണാൻ കിട്ടുകയില്ല. ഒന്നുകിൽ അവർ കാലഗതിയെ പ്രാപിച്ചവരായിരിക്കും. അപൂർവം പേരൊക്കെ ബാക്കി നിൽപ്പുള്ളൂ. ഈ പടമൊക്കെ എടുത്തിട്ട് ബാക്കി ശേഷം വന്നിട്ടുള്ളൊരു വളരെ അപൂർവം പേരേ ഉള്ളൂ. അതിലൊരുത്തനാണ് ഞാൻ. ആ രീതിയിൽ ഫിലിം സൊസൈറ്റി എന്നുള്ളൊരാശയം തന്നെ ഒരു ഒരു പ്രസ്ഥാനമായിട്ടിവിടെ ആരംഭിച്ചതാണ്. അറുപത്തഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ നമ്മൾ തിരുവനന്തപുരത്ത് ചിത്രലേഖ എന്നുള്ള പേരിൽ ആരംഭിച്ചതാണ്. ആരംഭിച്ചു എന്ന് മാത്രമല്ല, കേരളം മുഴുവനും ഫിലിം സൊസൈറ്റികൾ ഉണ്ടാക്കാനുള്ള ഒരു പ്രസ്ഥാനമായിട്ട് തന്നെയാണ് അന്ന് തുടങ്ങിയത്. അന്ന് ഈ രീതിയിലുള്ള സൊസൈറ്റികൾ പ്രവർത്തിച്ചിരുന്നത് വെസ്റ്റ് ബംഗാളിൽ മാത്രമായിരുന്നു, അതിലധികവും കൽക്കട്ടയിൽ. അപ്പോൾ അത് ഒരു കേരളത്തിലിത് അറുപത്തഞ്ചിൽ ആരംഭിച്ച് എഴുപത്തഞ്ചായപ്പോഴേക്കും ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫിലിം സൊസൈറ്റികൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറി. അതിൻ്റെ ഫലമായിട്ട് കുറേ കുറേ ആളുകൾ നമുക്ക് ഭേദപ്പെട്ട നിരൂപകരുണ്ടായി. പിന്നെ കുറേ അധികം ചെറുപ്പക്കാർ പൂനെയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോയി. അവർ ഇപ്പോഴും ഇപ്പോൾ നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ അറുപത് വർഷത്തിനുള്ളിൽ ഇന്നിപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സാങ്കേതിക വിദഗ്ധരും വളരെ അപൂർവമെങ്കിലും കുറച്ച് സംവിധായകരും പൂനെയിലോ അല്ലെങ്കിൽ കൽക്കട്ടയിലോ പഠിച്ചു വന്നവരാണ്. അപ്പോൾ അത് ആ അതൊക്കെ ഇതെല്ലാം ചേർന്ന് നമ്മുടെ സിനിമയിൽ വലിയ സമൂലമായിട്ടുള്ള സാങ്കേതികമായിട്ടും സൗന്ദര്യപരമായിട്ടുമൊക്കെയുള്ള മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ വളരെ പിന്നിലായി നിൽക്കുന്നത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഈ സിനിമകളെ ആണ്ടോടാണ്ട് നമ്മളിവിടെ കേരള ഗവൺമെൻറ് തന്നെ വളരെ കൃത്യമായിട്ട് ഇതിനകം ധാരാളം വർഷങ്ങളായിട്ട് ചലച്ചിത്ര അവാർഡ് മത്സരങ്ങൾ നടത്താറുണ്ട്. അവിടെയൊക്കെ സ്ഥിരമായിട്ട് കണ്ടുവന്നിട്ടുള്ളത് സിനിമയുടെ സിനിമ കണ്ട് ശീലിച്ചവരൊന്നും അല്ല ഈ കമ്മിറ്റികളിലൊക്കെ വരുന്നത്. പലരും ഒരു ഭേദപ്പെട്ട പടം ആദ്യം കാണുകയൊക്കെ ആയിരിക്കും. നാഷണൽ അവാർഡിന് പോലും അതുണ്ട്. പലരും പിന്നെ ഒരിക്കലെ അവിടെ ഡൽഹിയിലെ നാഷണൽ അവാർഡിൽ അംഗമായിരുന്ന വളരെ പ്രശസ്തനായിട്ടുള്ളൊരു നിരൂപകൻ എന്നോട് പറഞ്ഞു, ഒന്ന് രണ്ട് പടമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം തളർന്നു പോവുകയാണ്, കാരണം കണ്ട് ശീലമില്ല. അവരാണ് തീരുമാനിക്കുന്നത് പടങ്ങളെപ്പറ്റി. അപ്പോൾ തീരുമാനം പരിഗണനയ്ക്ക് സിനിമയുടെ ഗുണമല്ല പരിഗണനയ്ക്ക് വരുന്നത്, മറ്റു പല കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ദേശീയ തലത്തിലുള്ള അവാർഡുകൾ. കേരളത്തിൽ അത്രയും മോശമായിട്ടില്ല എന്നേ ഉള്ളൂ. പലപ്പോഴും വളരെ കാര്യമായിട്ടുള്ള സിനിമകൾ അങ്ങ് തഴയപ്പെടും. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ഇരുന്നൂറ്റമ്പത് പടങ്ങളുമൊക്കെയാണ് ഒരു കൊല്ലം എടുക്കുന്നത്. ഇതെങ്ങനെ കണ്ടു തീരും? അതുകൊണ്ട് രണ്ട് മൂന്ന് കമ്മിറ്റി വയ്ക്കും, ഒന്നും അറിയാൻ വയ്യാത്ത ഒരു കമ്മിറ്റി വയ്ക്കും. അവരേതെങ്കിലും ഭേദപ്പെട്ട പടമുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ആ ആദ്യ സ്റ്റേജിൽ തന്നെ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ പുറത്താക്കും. പിന്നെ ബാക്കി വരുന്ന പടമാണ് പിന്നെ കുറച്ച് ആളുകളെ ഇരുത്തി കാണിക്കും. അപ്പോൾ അവർക്ക് ഈ എലിമിനേഷൻ പ്രോസസ്സിൽ പലപ്പോഴും baby with the bath water എന്ന് പറയല്ലേ, ആ പിന്നെ ബേബിയെ കുളിപ്പിച്ച വെള്ളത്തിനോടൊപ്പം തന്നെ കുട്ടിയും കൂടെ അങ്ങ് പോകുന്ന പോലെ ഭേദപ്പെട്ട വല്ല സിനിമയുണ്ടെങ്കിൽ അതിലങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പം തന്നെ ഈ കൊല്ലം ഞാൻ എൻ്റെ ഒരു വളരെ വ്യക്തിപരമായ അഭിപ്രായമാണ്, വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടൊരു പടം ഉണ്ടായി. നിങ്ങളൊക്കെ എത്ര പേര് കണ്ടു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞൊരു സിനിമ, മലയാള സിനിമ. കേരള ഗവൺമെൻറ് അവാർഡ് ശ്രദ്ധിച്ചാൽ അതിന് ഒരു അവാർഡുമില്ല. അതിൽ അഭിനയിച്ചൊരു നടിക്ക് മാത്രമാണ് ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടൊരു ഫിലിം ഞാൻ കേരള ഗവൺമെൻറ്റിൽ മന്ത്രിക്ക് എഴുതുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ തവണ ഇതിന് ഒരു ഒരു പന്ത്രണ്ട് പടങ്ങൾ മലയാള സിനിമ ഇന്നെന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്, അതിൽ പോലും സെലക്ട് ചെയ്തില്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇഫി എന്ന് പറഞ്ഞ ഗോവ നടക്കുന്ന ഫെസ്റ്റിവലിലേക്ക്, അത് എനിക്ക് അതിശയമൊന്നുമില്ല, അത് നല്ല പടമൊന്നും എടുക്കാറില്ല. ഇപ്പോൾ വേറെ പരിഗണനകളാണ്. പല ചില രാഷ്ട്രീയ സംഘടനകളിലൊക്കെ താഴത്തെ ലെവലിലെങ്കിലും മെമ്പറായി മാത്രമേ ഞങ്ങൾ അത് ഞങ്ങളുടെ പടമൊക്കെ പോകത്തുള്ളൂ. അതിൽ അതിലൊരു നേതാവാണെങ്കിൽ നാഷണൽ അവാർഡ് ബെസ്റ്റ് അവാർഡ് തന്നെ കിട്ടും. ആ നിലയിലേക്ക് അധപ്പതിച്ചു ഇതിൻ്റെയൊക്കെ നിലവാരങ്ങൾ. അപ്പോൾ നമ്മൾ ഈ നാഷണൽ അവാർഡ് കിട്ടിയൊരു പടം എന്ന് പറഞ്ഞാൽ പണ്ടൊരു വിലയുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം ഇത് മറ്റ് പരിഗണനകളിൽ അവാർഡ് കിട്ടുന്നതാണ്. പൊതുജനം പോലും തഴഞ്ഞ പടങ്ങൾക്ക് നാഷണൽ അവാർഡ് വരിക, നമ്മൾ ഞെട്ടിപ്പോവും ചിലപ്പം, ഈ തല്ലിപ്പൊളിക്കാന്നോ കൊടുത്തത് നാഷണൽ അവാർഡ്. ഏ ഞാൻ ഒന്ന് രണ്ട് തവണ നാഷണൽ അവാർഡ് കമ്മിറ്റിയിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തീരുമാനിക്കുന്നത് ഏറ്റവും നിസ്സാരപ്പെട്ട ചെറിയൊരു അവാർഡ് പോലും ഒരു ചീത്തയായ പടത്തിനകത്തേക്ക് പോകാൻ പാടില്ല. ഞങ്ങൾ ചെയ്തിരുന്ന പ്രോസസ്സാണ് ആദ്യം ഏറ്റവും നല്ല പത്ത് സിനിമ എടുക്കുക കണ്ടതിൽ, ആ പത്ത് സിനിമയ്ക്ക് വേണം എല്ലാ അവാർഡുകളും പോകാനായിട്ട്. അത് അല്ല വെളി പുറത്തു പോകാൻ പാടില്ല. കാരണം ഇത് നാഷണൽ അവാർഡാണ്, വലിയൊരു അവാർഡാണ് നാഷണൽ അവാർഡ്. ഇത് ഇതൊരു ഇൻ്റർനാഷണൽ അവാർഡിൻ്റെ പ്രത്യേകതയുണ്ട്. കാരണം പത്ത് പതിനാറ് ഭാഷകളിലുള്ള പടങ്ങളാണ് കാണുന്നത്, കൊച്ചവാർഡൊന്നുമല്ല. അത് ഈ നിലയിൽ ഇത്ര ലാഘവത്തോടുകൂടി കാണേണ്ടതല്ല.
പക്ഷേ നമുക്ക് അങ്ങനെ അതൊക്കെ മാറിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഫിലിം സൊസൈറ്റികളിൽ പടം കാണുന്നവർ സിനിമയെപ്പറ്റിയുള്ള നല്ല അവബോധം ഉണ്ടാക്കിയും സിനിമയെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെപ്പറ്റി പുസ്തകങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. മലയാളത്തിൽ തന്നെ പുസ്തകങ്ങളുണ്ട്. പലരും തീരെ ജൂറി അംഗമാകുന്ന പോലെ തന്നെ പുസ്തകങ്ങൾ എഴുതുന്നുണ്ട് ഓരോരുത്തർ. ഒരു പിടിയില്ലാതെ പുസ്തകം എഴുതി അത് പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ കുറേ കുറച്ചെങ്കിലുമൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ വരുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വായിച്ച് മറ്റേത് ഏതൊരു കലാരൂപത്തെ പറ്റി അറിയുന്നതിനും നമ്മളൊരു ശ്രമം നടത്തണം. ഒരു ദിവസം പോയി കഥകളി നടക്കുന്ന കഥകളി നടത്തുന്നിടത്ത് പോയിരുന്നിട്ട് ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോയിട്ട് കാര്യമില്ല. കാരണം അത് അതിനു വേണ്ടിയിട്ട് അതിൻ്റെ രസികർക്ക് വേണ്ടിയിട്ടാണ് ഉള്ളത്. ആ കലാരൂപം പഠിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് അത് ആദ്യം കഥ അറിയണം. കഥയറിയാതെ കഥയറിയാതെ ആട്ടം കാണരുതെന്ന് പറയുന്ന പോലെയാണ്. ആദ്യം കഥ അറിയണം, പിന്നെ കഥാസന്ദർഭം അറിയണം, പിന്നെ അല്പം കുറച്ചെങ്കിലുമൊക്കെ ഈ മുദ്രകൾ കാണിക്കുന്നത് എന്താണെന്ന് അറിയണം, പിന്നെ ഈ പിന്നെ പാട്ടുകാരൻ പൊന്നാനി പാടുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. ഇത് നിരന്തരമായ ഈ പരിചയം കൊണ്ട്, കണ്ടിട്ടുള്ള പരിചയം കൊണ്ട് വേണം ഇത് വളർത്തിയെടുക്കാനായിട്ട്. അത്യാവശ്യം വായിച്ചാലൊക്കെ കുറേയൊക്കെ മനസ്സിലാവും. അങ്ങനെയാണ് ഒരു ഒരു പ്രധാനപ്പെട്ട കലാരൂപം നമ്മൾ ആസ്വദിക്കുന്നത്. സിനിമയെ സംബന്ധിച്ച് സിനിമയുടെ ശാപം ഇതെല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഒരു, എല്ലാവർക്കും മനസ്സിലാക്കണം. ഒരു യാതൊരു ശ്രമവും ആവശ്യമില്ല. കീഴിലേക്ക് ഇരുന്ന് കൊടുത്താൽ മതി, എല്ലാം ശരിയാവും എന്നുള്ളൊരു സ്റ്റൈലാണ് സിനിമയെ സംബന്ധിച്ച്. സിനിമയുടെ ഒരു ശാപമാണത്. കാരണം വലിയ ഓഡിയൻസ്, ഇത്രയധികം പേര് വന്ന് കണ്ടെങ്കിൽ മാത്രമേ ഈ മുതൽ മുടക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇവൻ വരാൻ വേണ്ടിയുള്ള വഴികളാണ് പിന്നെ ചെയ്യുന്നത് പടത്തിനകത്ത്. എത്ര ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഏ അടിയും ഇതെല്ലാം ഈ അടിനട പഠിച്ച ആൾ തന്നെ ആയിരിക്കണം ഹീറോ, അല്ലെങ്കിൽ അയാൾ പകുതിക്ക് അപ്പുറം പോവുകയില്ല. ആ പണ്ട് ഈ പിന്നെ തമിഴ് സിനിമയിൽ തുടങ്ങുന്ന കാലത്ത് ഈ ശബ്ദമൊക്കെ ആദ്യമായിട്ട് ഡയറക്റ്റ് സൗണ്ടായിട്ട് എടുത്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് ഭാഗവതന്മാരായിരുന്നു നായകന്മാർ. കാരണം നായക ഈ ഭാഗവതർ പാടുന്നതിനോടൊപ്പം അത് അയാളുടെ പാട്ടും അയാളും കൂടെ ഒരുമിച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത്. നേരത്തെ റെക്കോർഡ് ചെയ്തിട്ട് ഡബ് ചെയ്യുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അന്ന് അതുപോലെയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ നല്ല അടിനട പഠിച്ചാണെങ്കിലേ ഹീറോ ആവാൻ പറ്റുള്ളൂ, ഏ ആ സ്റ്റൈലിലാണ്. അപ്പോൾ അങ്ങനെയൊന്നും അല്ല. സിനിമയെന്ന് പറഞ്ഞ ഒരു വലിയ കലാരൂപമാണ്. ലോകത്ത് തന്നെ എല്ലാ എല്ലാ രാജ്യങ്ങളിലും ഇന്നിപ്പം പുതിയ രാജ്യങ്ങളിൽ പോലും നല്ല സിനിമകൾ ധാരാളമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
പ്രിയദർശിനി ഫിലിം സൊസൈറ്റി ഫിൽക്കയോട് ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഫിലിം ഫെസ്റ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫിലിം ഫെസ്റ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഏറെ ആദരണീയനും ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനുമായ ഫിലിം സൊസൈറ്റിയുടെ രക്ഷാധികാരി കൂടിയായ ജനസമൂഹത്തിൻ്റെ ജനകീയനായ സ്നേഹ നേതാവ് പ്രിയങ്കരനായ ശ്രീ രമേശ് ചെന്നിത്തല, മുൻ ആഭ്യന്തരമന്ത്രി, എം എൽ എ, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ ഈ Shri Thomson Lawrence, president Priyadarshini film society, ഏറ്റവും ആരാധ്യനായ ബഹുമാന്യനായ കേരളത്തിൻ്റെയും ഇന്ത്യയുടെ അഭിമാനമായ പത്മവിഭൂഷൺ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച അപർണ, സാബു ശങ്കർ നോവലിസ്റ്റ്, ജയചന്ദ്രൻ കള്ളിങ്കൽ, ജസീന്ത മോറിസ്, ഫിൽക്ക ഫിലിം സൊസൈറ്റിയുടെ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ, ഇതിൻ്റെ സംഘാടകരെ, സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ലോക പ്രശസ്തി ആർജിച്ച രംഗമാണ് കലാസിനിമ അഥവാ സ്വതന്ത്ര സിനിമ. ഇന്ന് സർഗാത്മക ആവിഷ്കാരമായി നമുക്ക് ഈ സിനിമകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ സമാന്തര ധാരയുടെ സവിശേഷതയാണ് ഫിലിം സൊസൈറ്റികൾ. അതാദ്യമായി മലയാളിക്ക് പരിചയപ്പെടുത്തിയത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ്. ലോക ക്ലാസിക് സിനിമകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും സർഗാത്മക സിനിമ ജനങ്ങൾക്ക് ആസ്വാദിക്ക ആസ്വദിക്കത്തക്ക നിലയിൽ എത്തിക്കാനും കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. ഫിൽക്ക ഫിലിം സൊസൈറ്റി ഇരുപത്തഞ്ച് വർഷമായി ഈ തലസ്ഥാന നഗരിയിൽ ഓരോ മാസവും ചലച്ചിത്ര മേളകൾ സംഘടിപ്പിച്ചുകൊണ്ട് വിശ്വപ്രസിദ്ധമായ ചലച്ചിത്രങ്ങളെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സൗജന്യമായ പ്രവ പ്രദർശനം നടത്തി, അതോടൊപ്പം ചലച്ചിത്ര പഠനത്തിനൊരു ഡിജിറ്റൽ മാസികയും സൗജന്യമായി ഇവർ പ്രസിദ്ധീകരിച്ചു വരുന്നു എന്നതും സന്തോഷകരമായ ഒരു കാര്യമാണ്. Priyadarshini film society, K S F D C, ചലച്ചിത്ര academy, Bheem film society, joint council, Nanma film society തുടങ്ങിയിട്ടുള്ള സംഘടനകൾ ചേർന്നാണ് ഇന്ന് അടൂർ ഫിലിം ഫെസ്റ്റിവൽ എന്ന പേരിലുള്ള ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മാത്രമല്ല ലോകത്തിൻ്റെ ഒരു വലിയ സ്വത്താണ്. മലയാള സിനിമയെ ലോകോത്തര തലത്തിലേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും വളരെയേറെ സ്വാഗതം ചെയ്തിട്ടുള്ള ഒന്നാണ്. ഓരോ ഞാൻ ഓരോ ചലച്ചിത്രവും എടുത്ത് ഇവിടെ സൂചിപ്പിക്കുന്നില്ല. അദ്ദേഹം എടുക്കുക അത് അദ്ദേഹം സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയോ വ്യവസായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ അല്ല ഫിലിമുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം മൂല്യബോധമുള്ള സിനിമകളാണ്. ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളെല്ലാം സർഗാത്മകത നിറഞ്ഞു തുളുമ്പുന്നതാണ്. മനുഷ്യനെ ചിന്തിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള, അതോടൊപ്പം തന്നെ ആധുനിക കാലഘട്ടത്തിൻ്റെ സവിശേഷതകളെ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള സിനിമകളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്ത് നടക്കുന്ന ചലച്ചിത്രോത്സവങ്ങൾ, ഫിലിം ഫെസ്റ്റിവലുകളിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഫിലിമുകൾ ധാരാളമായി പ്രദർശിപ്പിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ലോക നിലവാരത്തിലേക്ക് മലയാള സിനിമയെ എത്തിച്ച പ്രതിഭാധനനായ മഹാവ്യക്തിത്വമാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇന്നിവിടെ അടൂർ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ നിങ്ങൾ സംഘടിപ്പിച്ചത് വളരെ നന്നായി. പുതിയ തലമുറയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഫിലിമുകളെ പരിചയപ്പെടുത്തുവാനും അദ്ദേഹത്തിൻ്റെ ഫിലിമുകളിലൂടെ പുതിയ ദർശനങ്ങൾ സ്വായത്തമാക്കാനും നമ്മുടെ സമൂഹത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അടൂർ ഫിലിം ഫെസ്റ്റിവൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.
എല്ലാവർക്കും നമസ്കാരം. FILCA Film Society in association with K S F D C, Priyadarshini Film Festival, Chalachitra Academy, Letterhead, Bheem Film Festival, Joint Council Nanma Film Festival, B S S Chalachitra Mandalam സംയുക്തമായി നടത്തുന്ന ഈ അതിഗംഭീരമായ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്ത നമ്മുടെ ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ച ശ്രീ തോംസൺ ലോറൻസിനെ ഫിൽക്ക ഫിലിം സൊസൈറ്റിയുടെ പേരിലും എല്ലാവരുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇത്ര തിരക്കിൻ്റെ ഇടയിലും നമ്മുടെ ഈ ഫെസ്റ്റിവലിനോടും അതേപോലെ നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വന്ന ലെജൻഡറി സെലിബ്രിറ്റിയോടുള്ള ആദരവ് അർപ്പിക്കാനായിട്ട് നമ്മുടെ മുന്നിലെത്തിയ ചീഫ് ഗസ്റ്റ് നമ്മുടെ മുന്നിലെത്തിയ ഫെസ്റ്റിവൽ ഇനോഗ്രേറ്റ് ചെയ്ത ശ്രീ രമേശ് ചെന്നിത്തലയെ ഹാർദമായി നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ പറയാനുള്ളത് നമ്മുടെ ചീഫ് ഗസ്റ്റിനെ കുറിച്ചാണ്. ഇത്രയും മഹനീയമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ അടൂരിൻ്റെ അഭിമാനമാണോ, കേരളത്തിൻ്റെ അഭിമാനമാണോ, ലോക മലയാളികളുടെ അഭിമാനമാണോ? അല്ല, ലോകമെമ്പാടുമുള്ള സിനിമ പ്രേമികളുടെ ഒരു ലെജൻഡറി സെലിബ്രിറ്റി ആയിട്ട് നമ്മുടെ മലയാളികൾക്കെല്ലാം തന്നെ എടുത്തു പറയാവുന്ന ഒരു ക്ലാസിക് ക്യാരക്ടറായിട്ട് നിലകൊള്ളുന്ന ശ്രീ അടൂർ ഗോപാലകൃഷ്ണനെ നമ്മൾ അറുപതുകൾ മുതൽ നിരീക്ഷിക്കുകയാണ്. ഇത്തരത്തിലുള്ളൊരു ഫിലിം ഫെസ്റ്റിവലിന് നമ്മളുടെ ഇടയിൽ പങ്കെടുക്കാൻ വന്നത് തന്നെ നമ്മുടെ ഭാഗ്യമാണ്. ഇപ്പോൾ നേരത്തെ കാട്ടിയ എലിപ്പത്തായം സിനിമ കണ്ടിട്ടുള്ളവർ തന്നെ അതിനകത്ത് നമ്മൾക്കെല്ലാം ആഴത്തിൽ ചിന്തിക്കാൻ മാത്രമെന്നല്ല, അതിൽ ഓരോ തുള്ളി വെള്ളം വീഴുമ്പോഴും എന്താണ് ആ വെള്ളത്തിന് പറയാനുള്ളതെന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ്. ഇത്തരത്തിലുള്ള ഫിലിംസ് നമുക്ക് നിർമ്മിക്കാൻ പറ്റുമോ? അതിപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ അദ്ദേഹം നമ്മളെല്ലാവരും ഒരു കൺഫ്യൂഷനിലാക്കിയിരിക്കുകയാണ്. കാര്യം അത്രയും ആഴത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രയത്നിക്കാനും പേഴ്സിവിയറൻസ് അങ്ങനെയുള്ള വ്യക്തിയെ നമ്മുടെ മുന്നിൽ കിട്ടാനും അദ്ദേഹത്തിൻ്റെ ഒരു ഫെസ്റ്റിവൽ നടത്താനും ഫിൽക്കാക്കി കഴിഞ്ഞതിൽ അതിയായ ഭാഗ്യമുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും ഫിൽക്കായുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്ത നന്ദി പറയേണ്ടത് നമ്മുടെ സാബു ശങ്കറാണ്. സാബു ശങ്കർ എഴുത്തുകാരനാണ്, സംഘാടകനാണ്, എഡിറ്ററാണ്. രാവും പകലും എപ്പോഴും വിളിച്ചാലും ഞാൻ എഡിറ്റിങ്ങിൻ്റെ ഇതിലാണ്, അല്ലെങ്കിൽ ഞാൻ രാത്രി രണ്ട് മണി വരെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എപ്പോഴും നോക്കിയാലും ഈ ഇങ്ങനെ ഒരു സംഭവം നടത്താൻ വേണ്ടി വളരെ ഹെർക്യൂലിയൻ ടാസ്ക് എന്ന് പറയുന്ന രീതിയിൽ പ്രയത്നിച്ചിട്ടാണ് ഇതെല്ലാം സക്സസ്ഫുൾ ആക്കുന്നത്. അദ്ദേഹത്തിനും ഫിൽക്കയുടെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇനി പറയാനുള്ളത്, ഇതിനൊക്കെ വളരെ ഫേമസ് ആയിട്ട് വേൾഡ് മുഴുവനും അറിയപ്പെടുന്ന ഒരു മാഗസിനുണ്ട്. ഓൺലൈനും അത് അതുകൂടെ തന്നെ ഓരോ മലയാളികളുടെ വീടുകളിലും എത്തിക്കുന്ന രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാഗസിൻ. ആ മാഗസിൻ ഇതിന് മൊത്തം ശക്തി പകർന്നുകൊണ്ട് നിൽക്കുന്നത് ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കലാണ്. അദ്ദേഹം ജോയിൻറ്റ് കൗൺസിൽ നന്മ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ആളും കൂടെയാണ്. അദ്ദേഹത്തിനും ഫിലിം ഈ ഫിൽക്ക ഫിലിം സൊസൈറ്റിയുടെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പിന്നെ ആശംസ അർപ്പിക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും സുപരിചിതനും പ്രിയങ്കരനുമായ ശ്രീ പാലോട് രവി സർ, അദ്ദേഹം ഫോമർ ഡെപ്യൂട്ടി സ്പീക്കറും എൻ ടി ഡി സി പ്രസിഡൻറ്റുമാണ്. അദ്ദേഹത്തിനും ഫിൽക്ക സൊസൈറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതുകൂടാതെ വളരെ മനോഹരമായിട്ട് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാനെത്തിയിരുന്നത് Arpana, actress and vice president of FILCA. അർപ്പണയും എല്ലാവരുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടി വിജയിക്കാൻ, ഇത് ഗംഭീരമാക്കാനും ഇവിടെ എത്തിച്ചേർന്ന ഓരോ ആളുകളും വ്യത്യസ്ത മേഖലയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളവർ തന്നെയാണ്. സിനിമാ പ്രേമികളാണ്, ഈ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നവരുമാണ്. നിങ്ങളെ എല്ലാവരെയും അതേപോലെ തന്നെ നമ്മളോടൊപ്പം എന്നും ശക്തി പകർന്ന് നിൽക്കുന്ന നമ്മുടെ മീഡിയക്കാരെയും ഈ പ്രസ് ക്ലബിൻ്റെ എല്ലാ കർത്തവ്യങ്ങളും കൃത്യമായി നിർവഹിച്ച് നമ്മൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു തന്ന പ്രസ് ക്ലബ് അധികാരികളെയും എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.